പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഒരു ഫോൺ വാങ്ങുമ്പോൾ അത് ഏറ്റവും അധികം ഫീച്ചറുകൾ ഉള്ളതായിരിക്കണമെങ്കിൽ ആ പ്രൈസ് റേഞ്ചിൽ വരുന്ന മാക്സിമം ഫീച്ചറുകൾ അറിഞ്ഞിരിക്കണം. മികച്ച ബ്രാൻഡുകൾ ഇറക്കുന്ന വാല്യൂ ഫോർ മണി മോഡലുകളിലെ ടോപ്പ് ഫീച്ചറുകളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഡിസ്പ്ലേ. പഴയ ടി വി കാണുന്നത് പോലെയല്ല, വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടാകുവാൻ മികച്ച റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ അനിവാര്യമാണ്. ഈ പ്രൈസ് റേഞ്ചിൽ ഹൈ റെസൊല്യൂഷനുള്ള മികച്ച സ്ക്രീൻ ക്വാളിറ്റിയുള്ള സ്മാർട്ട് ഫോൺ വാങ്ങുവാൻ കഴിയും. പ്രധാനമായും രണ്ട് ഡിസ്പ്ലേ ആണ് ചോയ്സ് ആയുള്ളത്. ഒന്ന് I P S L C D, നല്ല കളർ ആക്യുറസിയും വൈഡ് വ്യൂയിങ് ആംഗിളും ഇത് നൽകും. രണ്ടാമത്തേത് ആമോലെഡ്. ബ്ലാക്ക് കളറിന് പകരം ലൈറ്റ് ഓഫ് ആകുന്ന ഡീപ് ബ്ലാക്ക് ടെക്നോളജിയാണ് ഇതിന്റെ പ്രത്യേകത. ബാറ്ററി ലൈഫും നൽകും. പക്ഷേ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ആമോലെഡ് ഡിസ്പ്ലേ നൽകുന്നത് അപൂർവമാണ്. എന്നാൽ ഈ പ്രൈസ് റേഞ്ചിനോട് അടുത്ത് നിൽക്കുന്ന ഒരു മോഡൽ പരിചയപ്പെടാം. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന റെഡ്മി not twelve പ്രോയിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള six point six seven inch AMOLED display ആണ് വരുന്നത്. I P S L C D display മികച്ച റിഫ്രഷ് റേറ്റോടുകൂടി നിരവധി മോഡലുകളിൽ ഈ പ്രൈസ് റേഞ്ചിൽ ലഭ്യമാണ്. Minimum seven twenty twelve eighty H D അല്ലെങ്കിൽ thousand eighty nineteen twenty full H D എങ്കിലും റെസൊല്യൂഷൻ വരുന്ന സ്മാർട്ട് ഫോൺ വാങ്ങുക. രണ്ടാമത്തേത് പെർഫോമൻസ്. ഈ പ്രൈസ് റേഞ്ചിൽ ഒരു ഡീസന്റ് പ്രോസസ്സറും റാമും സ്റ്റോറേജും വാങ്ങുവാൻ നിങ്ങൾക്ക് കഴിയും. ക്വാൽകോം സ്നാപ്ഡ്രാഗൺ ആണെങ്കിൽ ഒരു ഫോർ സീരീസിലെ പ്രോസസ്സർ ആയിരിക്കും ഉണ്ടാകുന്നത്. ഫൈവ് ജി കേപ്പബിൾ ആയ ജനറേഷന് നല്ല പവർ എഫിഷ്യൻസി നൽകുവാൻ കഴിയുന്നുണ്ട്. മീഡിയ ടെക് ഡയമെൻസിറ്റി പ്രോസസ്സർ ആണെങ്കിൽ സിക്സ് തൗസൻഡ് പ്ലസ് സീരീസിന് ഉള്ളതായിരിക്കും വരുന്നത്. ഡീസന്റ് പെർഫോമൻസ് നൽകുവാൻ ഇതിനും കഴിയും. Six G B RAM, one twenty eight G B storage തുടങ്ങി എയ്റ്റ് ജി ബി റാം വരെ ഈ പ്രൈസ് റേഞ്ചിലുള്ള സ്മാർട്ട് ഫോണുകളിൽ വാങ്ങുവാൻ കിട്ടും. എയ്റ്റ് ജി ബി റാമും സ്നാപ്ഡ്രാഗൺ സിക്സ് നയൻ ഫൈവ് പ്രോസസ്സറും വരുന്ന പോക്കോ എക്സ് ഫോർ പ്രോയ്ക്ക് പതിനയ്യായിരം രൂപയ്ക്ക് ആണ് വില വരുന്നത്. ഇതേ ഫീച്ചറുകൾ നൽകുന്ന മറ്റൊരു ഫോണാണ് Vivo T one. Dimensity eight ten പ്രോസസ്സറിൽ six G B RAM വരുന്ന ഒരു ഫോണാണ് ഒപ്പോ എ ഫിഫ്റ്റി സെവൻ. മൂന്നാമത്തേത് ക്യാമറയാണ്. മാന്യമായ ഒരു ക്യാമറ ക്വാളിറ്റിയും ഈ പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകളിൽ ലഭ്യമാണ്. പതിനയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഫോൺ വാങ്ങുമ്പോൾ അതിലെ ക്യാമറകളുടെ എണ്ണത്തിനല്ല ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്, മെയിൻ ക്യാമറയുടെ ക്വാളിറ്റിക്കാണ്. ഹൈ റെസൊല്യൂഷനുള്ള പ്രൈമറി സെൻസർ ഉണ്ടെങ്കിൽ മികച്ച വിഷ്വൽസ് പകർത്തുവാൻ അത് മതിയാകും. നാലാമത്തേത് ബാറ്ററി ലൈഫാണ്. സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിലെ പ്രധാന ഒരു ഘടകമാണ് ബാറ്ററി ലൈഫ്. തുടർച്ചയായി ചാർജ് ചെയ്യുന്നതും നേരങ്ങൾ ചാർജ് ചെയ്യാനായി വെക്കുന്നതും ഇന്ന് സാധ്യമല്ല. നല്ല ബാറ്ററി ലൈഫും ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും ഈ പ്രൈസ് റേഞ്ചിൽ ലഭ്യമാണ്. മിനിമം അയ്യായിരം എം എച്ച് ബാറ്ററി വാങ്ങുവാൻ കഴിയും. പതിനഞ്ച് വാട്ട്സ് മുതൽ മുപ്പത്തിമൂന്ന് വാട്ട്സ് വരെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടുള്ള സ്മാർട്ട് ഫോണുകൾ വാങ്ങാം. മുൻപ് പരിചയപ്പെടുത്തിയ പോക്കോ എക്സ് ഫോർ പ്രോയിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ബാറ്ററിയും തേർട്ടി ത്രീ വാട്ട്സ് ചാർജിംഗ് സപ്പോർട്ടും ഉണ്ട്. വിവോ ടി വണ്ണിന് ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയും എയ്റ്റീൻ വാട്ട്സ് ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ഒപ്പോ എ ഫിഫ്റ്റി സെവനിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയും മുപ്പത്തിമൂന്ന് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട്. പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ അതിൽ താഴെ വില വരുന്ന ഫോണുകളിൽ പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും കൂടിയ ഫീച്ചറുകളാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. നല്ല പെർഫോമൻസിനും ഡിസ്പ്ലേക്കും ബാറ്ററി ലൈഫിനും ഈ ഫീച്ചറുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ നിങ്ങളുടെ ആവശ്യവും മുൻഗണനയും പരിഗണിക്കുക. കൃത്യമായ ഒരു തീരുമാനമെടുക്കുവാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു.